മോഡറേറ്റർ, സഹസംവിധായകൻ സിജിത് ശ്രീധർ, ഈ സംവാദം ശ്രവിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംവാദ വിഷയം യോഗ ആരോഗ്യത്തിന് ഗുണകരമാണോ എന്നതാണ്. എൻ്റെ വാദം ഇതാണ്: യോഗ ആരോഗ്യത്തിന് ഗുണകരമല്ല, ഗുണകരമല്ല, ഗുണകരമല്ല. യോഗയെ ചരിത്രത്തിലൂടെ പിന്തുടർന്നാൽ തന്നെ യോഗ ഒരു ആരോഗ്യപ്രദായിനി എന്ന രീതിയിൽ, അങ്ങനെയുള്ള ഒരു പ്രാക്ടീസ്, സാധന എന്ന രീതിയിൽ സ്വയം അസാധുവാകുന്നതാണ്. ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി കണ്ടെത്തുകയോ രൂപപ്പെടുത്തുകയോ ചെയ്ത ഒന്നല്ല യോഗ എന്നത് അതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. യോഗയുടെ ഏറ്റവും ആധികാരിക ഗ്രന്ഥങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നത് പതഞ്ജലി യോഗ സൂത്രമാണ്. അതിന്റെ കാലഗണനയിൽ തർക്കങ്ങളുണ്ടെങ്കിലും ഏതാണ്ട് 1600 വർഷങ്ങൾക്ക് മുമ്പ് AD 4-ാം നൂറ്റാണ്ടിലാണ് പതഞ്ജലി യോഗ ഇന്നത്തെ രൂപത്തിലേക്ക് എത്തിയത് എന്ന് പറയപ്പെടുന്നു. അതിന് നിരവധിയായ പാഠഭേദങ്ങളുണ്ട്. ഏതാണ്ട് 195 സൂത്രങ്ങളുള്ള ഒന്നാണ് പതഞ്ജലി യോഗ. പതഞ്ജലി യോഗയെ നിർവചിക്കുന്നത് ചിത്തവൃത്തി നിരോധക, ചിത്തവൃത്തിയെ നിരോധിക്കുന്ന ഒന്നായിട്ടാണ് പതഞ്ജലി യോഗയെ കാണുന്നത്. പിന്നീട് യോഗയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ വരുന്ന ഒരു സുപ്രധാന ധാരയാണ് ഹഠയോഗയുടെ ധാര. 13-ാം നൂറ്റാണ്ട് തൊട്ട് 18-ാം നൂറ്റാണ്ട് വരെ മധ്യകാല ഇന്ത്യയിൽ വളർന്നു പന്തലിച്ച ഒരു ഇറോട്ടിക്കോ മിസ്റ്റിക് പ്രാക്ടീസ്, അതായത് ലൈംഗികാനന്ദത്തിനും അതിലൂടെ ആത്മീയ അനുഭവങ്ങൾ തേടുന്നതിനും വേണ്ടിയുള്ള ഒരു വിഭാഗം ആളുകളുടെ ഒരു തരം സാധന, അതാണ് ഹഠയോഗ. ഹഠയോഗയുടെ ആധികാരിക ഗ്രന്ഥങ്ങളായി കണക്കാക്കപ്പെടുന്നത് ഹഠയോഗ പ്രദീപിക, അതുപോലെ ഗരണ്ട സംഹിത, ശിവസംഹിത തുടങ്ങിയവയൊക്കെയാണ്. ഈ രണ്ട് ധാരകളും യഥാർത്ഥത്തിൽ സംയോജിക്കുന്നത് 20-ാം നൂറ്റാണ്ടിലാണ്. 19-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർത്ഥത്തിലും 20-ാം നൂറ്റാണ്ടിന്റെ പൂർവാർത്ഥത്തിലും കൊളോണിയൽ ഇന്ത്യയിൽ ശരീര സൗന്ദര്യവും കായിക സംസ്കാരപരവുമായി വളർന്നു വന്ന ചില ചിന്താധാരകളും അതുപോലെ പാശ്ചാത്യ വ്യായാമ മുറകളെ കടമെടുത്തും ഉണ്ടാക്കിയ ഒരു വ്യാജ ചരക്കാണ് യഥാർത്ഥത്തിൽ യോഗ. അതുകൊണ്ട് തന്നെ യോഗയെ അതിന്റെ ചരിത്രത്തിലൂടെ പിന്തുടരുമ്പോൾ തന്നെ അത് അസാധുവായി തീരുന്നതാണ്.
യോഗയ്ക്കെതിരായ എന്റെ വാദമുഖങ്ങളെ ഞാൻ പ്രധാനമായും 10 ആശയങ്ങളായിട്ടാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഒന്നാമത്തെ ആശയം, ഏറ്റവും പ്രധാനപ്പെട്ട ആശയം നിങ്ങളോട് ഇപ്പോൾ പങ്കുവെച്ചത് തന്നെ, ചരിത്രപരമായി ആരോഗ്യപ്രദായിനിയായി ചെയ്തു തുടങ്ങിയ ഒരു പ്രാക്ടീസോ സാധനയോ അല്ല യോഗ. ആധുനിക യോഗ എന്നത് നവീന കാലത്തിന്റെ സൃഷ്ടിയായ പാശ്ചാത്യ വ്യായാമ മുറകളെയും പാശ്ചാത്യ കായിക സംസ്കാരത്തെയും കടമെടുത്ത് സർക്കസിന്റെയും ജിംനാസ്റ്റിക്കിന്റെയും തത്വങ്ങളെ സ്വാംശീകരിച്ച് രൂപപ്പെടുത്തിയ ഒരു വ്യാജ ചരക്കാണ്. വളരെ പ്രാചീനമായ ലോകവീക്ഷണത്തിൽ നിന്നാണ് യോഗ കടന്നു വരുന്നത്. ശരീരത്തെക്കുറിച്ചോ മനസ്സിനെക്കുറിച്ചോ പ്രാഥമികമായ ധാരണകൾ പോലും വെച്ച് പുലർത്താത്ത ഒരു ജനതയുടെ ഭാവനാ സങ്കല്പമായിരുന്നു യഥാർത്ഥത്തിൽ യോഗ എന്നത്. അതുപോലെ തന്നെ ഇന്ന് യോഗ എന്ന് പറയുന്നത് പൂർണ്ണമായും കച്ചവടവൽക്കരിക്കപ്പെട്ട, പൂർണ്ണമായും വാണിജ്യവൽക്കരിക്കപ്പെട്ട, ഓരോ അസുഖത്തിനും ഓരോ പ്രത്യേക ആസന മുറകളെയും വ്യായാമ മുറകളെയും അല്ലെങ്കിൽ സാധനാ രീതികളെയും പരിചയപ്പെടുത്തുന്ന ഒരു ധനാഗമ മാർഗം മാത്രമാണ്. യോഗയുടെ ഫിലോസഫി, അതിന്റെ തത്വചിന്ത നാം പരിശോധിക്കുമ്പോൾ അത് പരസ്പര വിരുദ്ധമാണ്. അതിന്റെ ലോകധാരണകൾ അതിനെ തന്നെ അസാധുവാക്കി കളയുന്നു. അടുത്ത പ്രധാനപ്പെട്ട ഒരാശയം, ആധുനിക ആസന യോഗ, postural yoga, modern postural yoga എന്നത് 19-ാം നൂറ്റാണ്ടിന്റെയും 20-ാം നൂറ്റാണ്ടിന്റെയും സൃഷ്ടിയാണ്. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും പുതിയ പുതിയ യോഗാസനങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അതുപോലെ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള യോഗ എന്ന് പറയുന്നത് ആസന, പ്രാണായാമ, ധ്യാന യോഗയാണ്. ഈ യോഗയുടെ ഈ 3 തത്വങ്ങൾ അനുസരിച്ചുള്ള യോഗാഭ്യാസങ്ങൾക്കാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മാർക്കറ്റ്. ഇതിൽ പ്രാണായാമം, അതുപോലെ ധ്യാനം തുടങ്ങിയവയൊന്നും അപകടരഹിതമായ കാര്യങ്ങളല്ല. അവ ചെയ്യുന്നത് ശരീരത്തിന്റെയും മനസ്സിന്റെയും അനാരോഗ്യകരമായ പല പ്രശ്നങ്ങൾക്കും കാരണമാകും എന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയം, യോഗ എന്നത് നമുക്ക് ശാസ്ത്രീയമായി പഠിക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലേ അല്ല എന്നുള്ളതാണ്. അത് പഠനത്തിന് വഴങ്ങുന്ന ഒന്നല്ല. അത് പഠനത്തിന് വഴങ്ങുന്ന ഒന്നല്ല. അതിന് സ്റ്റാൻഡേർഡായ ഒരു രീതിയില്ല. അത് വലിയ രീതിയിൽ സബ്ജക്റ്റീവാണ്, ആത്മനിഷ്ഠമാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങൾ വലിയൊരു രീതിയിൽ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയും അതുപോലെ തന്നെ ആത്മനിഷ്ഠവും അതുപോലെ സ്വജനപക്ഷപാതിത്വം പ്രകടിപ്പിക്കുന്നവയുമാണ്. അതുകൊണ്ട് തന്നെ അത് ശരിയായ ഒരു വ്യായാമ രീതിയല്ല. വ്യായാമത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പരിശോധിക്കുമ്പോൾ യോഗ എന്നത് കൃത്യമായ നല്ല ഒരു വ്യായാമ രീതിയല്ല, നല്ലൊരു വ്യായാമ രീതിയല്ല. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് ഒരു വ്യാജ സൃഷ്ടിയായി രൂപപ്പെട്ട് പിന്നീട് ദേശീയ കായിക സംസ്കാരത്തിന്റെ ഭാഗമായി വളർന്ന് ഹിന്ദുത്വ രാഷ്ട്രീയത്തിലൂടെ വളർന്ന് പന്തലിച്ച ഒരു വ്യാജ ചരക്ക് മാത്രമാണ് യോഗ. അത് യഥാർത്ഥ വ്യായാമത്തിൽ നിന്നും അതിന്റെ സാധകരെ തടയുന്ന ഒരു വഴിമുടക്കിയായി ഇന്ന് ആധുനിക ലോകത്ത് നിലയുറപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനെ എതിർക്കുകയും തുറന്നു കാണിക്കുകയും എതിർത്ത് തോൽപ്പിക്കുകയും ചെയ്യുക എന്നത് ആധുനിക സയൻസിന്റെ, മോഡേൺ മെഡിസിന്റെ ധർമ്മമാണ്, ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ കരുതുന്നു. നന്ദി. യോഗ നിലവിൽ വരുന്നത്. ഈ യോഗാസനങ്ങളെ കുറിച്ച് പതഞ്ജലി യോഗയിൽ പതഞ്ജലി വെറും 3 സൂക്തങ്ങൾ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. 195-ൽ കേവലം 3 സൂക്തങ്ങൾ മാത്രം. സ്ഥിര സുഖം ആസനം, അത്രയൊക്കെ ഉള്ളൂ. പിന്നീട് 1896-ൽ സ്വാമി വിവേകാനന്ദന്റെ രാജയോഗം പ്രസിദ്ധീകൃതമാകുമ്പോൾ അദ്ദേഹവും പതഞ്ജലിയുടെ പാത തന്നെയാണ് പിന്തുടരുന്നത്. അദ്ദേഹം ആസനയോഗയെ പിന്തുണയ്ക്കുന്നില്ല. അദ്ദേഹം ഹഠദീപികയുടെ പാരമ്പര്യത്തെ തള്ളിക്കളയുന്നു. ആര്? സ്വാമി വിവേകാനന്ദൻ. 1896-ൽ അദ്ദേഹം ഹഠയോഗയുടെ പാരമ്പര്യത്തെ തള്ളിക്കളയുന്നു. പിന്നെ അതുപോലെ തന്നെ ഹഠയോഗ പ്രദീപിക പരിശോധിച്ചാൽ അതിൽ 15 ആസനങ്ങളാണുള്ളത്. ഗരണ്ട സംഹിത എടുത്താൽ അതിൽ 32, ശിവസംഹിതയിൽ 4, ഇത്രയൊക്കെ ആസനങ്ങളുള്ളൂ. എന്നാൽ 1966-ൽ BKS അയ്യങ്കാറിന്റെ ലൈറ്റ് ഓൺ യോഗ 200 ആസനങ്ങളുമായിട്ടാണ് പുറത്തു വരുന്നത്. 1896-ൽ സ്വാമി വിവേകാനന്ദൻ ആസനങ്ങളെ കുറിച്ചൊന്നും പറയുന്നില്ല. ഒരു 10-70 വർഷം കഴിയുമ്പോൾ ഈ കൃഷ്ണമാചാര്യയുടെയും ഒക്കെ നിർമ്മിതിയായി രൂപപ്പെട്ട യോഗയിൽ 200 ആസനങ്ങൾ വരുന്നു. ഏതാണ്ട് 197 ഫോട്ടോഗ്രാഫുകളും 200 ആസനങ്ങളുമായിട്ട് പുറത്തു വന്ന ലൈറ്റ് ഓൺ യോഗ എന്ന BKS അയ്യങ്കാറിന്റെ പുസ്തകമാണ് ആധുനിക യോഗയുടെ ബൈബിൾ. അതാണ് ഇന്ന് കാണുന്ന മോഡേൺ പോസ്റ്ററൽ യോഗയുടെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നു, യോഗ എന്ന് പറയുന്നത് ഒരു പ്രാചീന പൈതൃകത്തിന്റെ സൃഷ്ടിയല്ല, മറിച്ച് അത് ആധുനിക കായിക സംസ്കാരത്തെ യോഗയുടെ തെറ്റായ തത്വചിന്തകളുമായി ചേർത്ത് രൂപപ്പെടുത്തിയ ഒരു കെട്ടുകാഴ്ച മാത്രം. ഇതാണ് ഞാൻ നാലാമതായി മുന്നോട്ട് വയ്ക്കുന്ന ആശയം.
അഞ്ചാമതായി ഞാൻ മുന്നോട്ട് വെക്കുന്നത്, യോഗ എന്ന് പറയുന്നത് ആധുനിക ലോകത്തിൽ ഒരു ബിസിനസ് മോഡലാണ്. ഓരോരുത്തരും ഓരോ രീതിയിൽ അവരുടെ മനോധർമ്മം അനുസരിച്ച് രൂപപ്പെടുത്തിയ ഏതാനും ആസനങ്ങൾ, ഏതാനും പ്രാണായാമ ക്രിയകൾ, ചില ധ്യാനമുറകൾ, ഇതെല്ലാം ചേർത്ത് രൂപപ്പെടുത്തിയ ഒരു ബിസിനസ് മോഡൽ, അതാണ് ഇന്ന് ആധുനിക ലോകത്ത് പ്രാക്ടീസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന യോഗ. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ എന്താ? ശ്രീ ശ്രീ രവിശങ്കറിന്റെ സുദർശന ക്രിയ, അത് അദ്ദേഹത്തിന്റെ ഒരു യോഗ രീതിയാണ്. ഇഷാ യോഗ സദ്ഗുരുവിന്റെ മറ്റൊരു രൂപം, അദ്ദേഹത്തിന്റെ യോഗയുടെ ഒരു രൂപമാണ് ഇഷാ യോഗ, ഇഷാ ക്രിയ എന്നൊക്കെ പറയുന്നത്. അതുപോലെ സൂപ്പർ ബ്രെയിൻ യോഗ, ഇത് പ്രാണിക് എനർജിയുടെ തത്വങ്ങളൊക്കെ സ്വാംശീകരിച്ച് ഈ ചോവ കോക് സുയി എന്ന് പറയുന്ന ഒരു ഗ്രാൻഡ് മാസ്റ്റർ രൂപപ്പെടുത്തിയതാണ്. നമ്മൾ കുട്ടികളെയൊക്കെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ ഏത്തമിടുന്ന രീതിയാണ് ഈ സൂപ്പർ ബ്രെയിൻ യോഗ. രണ്ട് ചെവിയിലും ക്രോസ് ചെയ്ത് കൈ പിടിച്ചിട്ട് സ്ക്വാറ്റിംഗ് പൊസിഷനിൽ ഇങ്ങനെ ഇരുന്ന് എഴുന്നേക്കുന്ന ഒരു രീതി, സൂപ്പർ ബ്രെയിൻ യോഗ. അതുപോലെ വിക്രം ചൗധരിയുടെ ഹോട്ട് യോഗ, വിക്രം യോഗ, അത് ഉയർന്ന താപനിലയുള്ള ഒരു മുറിയിൽ ചെയ്യുന്ന യോഗാഭ്യാസമാണ്. ഇങ്ങനെ യോഗ സ്വയം പ്രഖ്യാപിത യോഗാചാര്യന്മാർ അവരവരുടെ മനോധർമ്മം അനുസരിച്ച് സൃഷ്ടിക്കുകയും പേറ്റന്റ് സമ്പാദിക്കുകയും വിൽപ്പനച്ചരക്കാക്കുകയും ചെയ്ത ഒരു വ്യാജ നിർമ്മിതിയും കള്ളനാണയവുമാണ് ആധുനിക യോഗ. അതുകൊണ്ട് തന്നെ അത് ആരോഗ്യത്തിന് ഗുണപ്രദമല്ല. ഇതാണ് ഞാൻ അഞ്ചാമതായി മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ആറാമതായി ഞാൻ വിശദീകരിക്കുന്നത് യോഗയുടെ ഇന്ന് വിറ്റഴിക്കപ്പെടുന്ന യോഗയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കമ്പോണന്റ് ആണ് പ്രാണായാമം. പ്രാണായാമം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാണൻ എന്നൊക്കെ പറയുന്ന നമ്മുടെ പ്രാചീന ഭാവനയാണ്. പ്രാണൻ, വായു, ആത്മൻ എന്നൊക്കെ പറയുന്നത് പ്രാചീന ഭാവനകളാണ്. അങ്ങനെയുള്ള ഈ പ്രാണനെ ശ്വാസത്തിലൂടെ നിയന്ത്രിക്കുക, ഇതാണ് ബേസിക്കലി ഈ പ്രാണായാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പോണന്റ് ആണ് ഹൈപ്പർ വെന്റിലേഷൻ. എന്താ ഹൈപ്പർ വെന്റിലേഷൻ? വളരെ വേഗത്തില് ശ്വാസോച്ഛ്വാസം ചെയ്യുക. കപാൽഭാതി, അതുപോലെ ഭസ്തിക പ്രാണായാമം തുടങ്ങിയിട്ടുള്ള പ്രാണായാമ മുറകളിലൊക്കെ ഇതാ ചെയ്യുന്നത്. അതായത് ഹൈപ്പർ വെന്റിലേഷൻ. ശ്വാസം ശക്തിയായിട്ട് ഉള്ളിലേക്ക് എടുക്കുക, പുറത്തേക്ക് വിടുക, വീണ്ടും ശ്വാസത്തേക്ക് വിളിക്കുക, പുറത്തേക്ക് വിടുക. എന്താ ശരീരത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഹൈപ്പർ വെന്റിലേഷൻ അഥവാ അമിത വേഗതയിലുള്ള ശ്വാസോച്ഛ്വാസം ശരീരത്തിലെ, പ്രത്യേകിച്ച് ലങ്സിലെ, ശരീരത്തിലെ രക്തത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവിനെ വല്ലാതെ കുറയ്ക്കും. കാർബൺ ഡൈ ഓക്സൈഡ് wash out ആണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക. Carbon dioxide wash out.
കാർബൺ ഡൈ ഓക്സൈഡിന് ഓക്സിജനേക്കാൾ ഏതാണ്ട് 20 മടങ്ങോളം ഡിഫ്യൂഷൻ കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് കാർബൺ ഡൈ ഓക്സൈഡ് പെട്ടെന്ന് ശരീരത്തിൽ നിന്ന് വാഷ് ഔട്ട് ആയി പോകും. അപ്പൊ എന്ത് സംഭവിക്കും? ഹൈപ്പോക്യാപ്നിയ എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടാവും. അപ്പോൾ എന്ത് സംഭവിക്കും? രക്തത്തിലെ ആസിഡിന്റെ അംശം കുറഞ്ഞ് റെസ്പിറേറ്ററി ആൽക്കലോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും. അതായത് രക്തത്തിന്റെ pH വല്ലാതെ കൂടും. അപ്പോഴാണ് റെസ്പിറേറ്ററി ആൽക്കലോസിസ്, രക്തത്തിന്റെ അസിഡിക് സ്വഭാവം നഷ്ടപ്പെടും. അപ്പോൾ എന്ത് സംഭവിക്കും? ശരീരത്തിലെ രക്തക്കുഴലുകൾ, പ്രത്യേകിച്ച് അഫിനിറ്റി കൂടും. ഹീമോഗ്ലോബിനിൽ ഓക്സിജൻ ഡിറ്റാച്ച് ചെയ്ത് ശരീരകോശങ്ങൾക്ക് കിട്ടാതാവും. ചുരുക്കത്തിൽ തലച്ചോറിലും ശരീരകോശങ്ങളിലും ഒന്നും ഓക്സിജന്റെ ലഭ്യതയില്ലാതാവും. ഹൈപ്പോക്സിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും. ആ സമയത്ത് ശരീരത്തിന് മൊത്തം ഒരു കോച്ചിപ്പിടുത്തം, ഒരു ഉന്മാദാവസ്ഥ, തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം കുറഞ്ഞതുകൊണ്ട് ഒരു തരിപ്പ്, ഒരു ആഹാ ഫീലിംഗ്, ഒരു യൂഫോറിയ സംഭവിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ ഈ കപാലഭാതി, സ്വസ്തിക, ഭസ്തിക പ്രാണായാമങ്ങളിൽ ഹൈപ്പർ വെന്റിലേഷൻ, ഈ സുദർശനക്രിയയിലൊക്കെ അതാ സംഭവിക്കുന്നത്. വായു ശക്തിയായിട്ട് അകത്തേക്ക് വലിക്കുക, പുറത്തേക്ക് വിടുക. ഇത് തുടർച്ചയായി ചെയ്യുമ്പോൾ ഒരു തരിപ്പ്, പെട്ടെന്ന് ഈ റെസ്പിറേറ്ററി ആൽക്കലോസിസ് ഒക്കെ സംഭവിക്കുമ്പോൾ പൊട്ടാസ്യത്തിന്റെയും കാൽസ്യത്തിന്റെയും അളവ് കുറയും. ഹൈപ്പോ കാൽസീമിയ, ഹൈപ്പോ കലീമിയ. കാൽഷ്യം രക്തത്തിലെ പ്രോട്ടീനോടൊക്കെ കമ്പൈൻ ചെയ്തിട്ട് ഫ്രീ കാൽഷ്യം അവൈലബിൾ അല്ലാതെ വരും. അതാണ് ഹൈപ്പോ കാൽസീമിയ. അതുപോലെ രക്തത്തിലുള്ള പൊട്ടാസ്യം തിരിച്ച് ടിഷ്യൂവിന്റെ ഉള്ളിലേക്ക് കയറും, ഹൈപ്പോകലീമിയ. അതുകൊണ്ട് ഒരു നംബ്നെസ്, ഒരു ലൈറ്റ് ഹെഡഡ്നെസ്, ഒരു തരിപ്പ് ഒക്കെ അനുഭവപ്പെടും. ഇതിനെയാണ് നിർവാണ അവസ്ഥയായിട്ടും വലിയ നിർവൃതിയായിട്ടും ഒക്കെ വിശേഷിപ്പിക്കുന്നത്. ഇതിന് നിങ്ങൾ യോഗ ചെയ്യേണ്ട കാര്യമില്ല. പാശ്ചാത്യ ലോകത്ത് മാത്രമല്ല, നമ്മുടെ ഇടയ്ക്കുള്ള കുട്ടികളുടെ ഇടയ്ക്കൊക്കെ ഇന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ ഒരു ഗെയിം ഉണ്ടല്ലോ, ചോക്കിംഗ് ഗെയിം. ചോക്കിംഗ് ഗെയിം. ഇവിടെ വളരെ അടുത്ത് കൊടുങ്ങല്ലൂര് ഒരു സ്കൂളിലെ 4 കുട്ടികൾ ബോധം കെട്ട് വീണിട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ല. ചോക്കിംഗ് ഗെയിം കളിച്ചു. തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹത്തെ ശക്തിയായി തടയുക. അപ്പൊ ഹൈപ്പോക്സി ഉണ്ടാവും. അപ്പൊ ഒരു തരിപ്പ് കിട്ടും, ഒരു ഉന്മാദാവസ്ഥ. ആ തരിപ്പിന് വേണ്ടിയിട്ട് ഈ ജുഗുലാർ വെയിൻ, അതുപോലെ കരോട്ടിഡ് ആർട്ടറി ഒക്കെ ശക്തിയായിട്ട് പ്രസ് ചെയ്ത് പെട്ടെന്നൊരു ഹൈ ഉണ്ടാക്കുക. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഓട്ടോ ഇറോട്ടിക് ആസ്ഫിക്സിയേഷനിൽ നടക്കുന്നത്. എന്താ ഈ ഓട്ടോ ഇറോട്ടിക് ആസ്ഫിക്സിയേഷൻ? ശ്വാസം മുട്ടിച്ച് ഒരു കുരുക്കൊക്കെ കഴുത്തിൽ കെട്ടിയിട്ട് ശ്വാസം മുട്ടിച്ചിട്ട് സ്വയം ശ്വാസഗതിയെ തടഞ്ഞ് തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹത്തെ കുറച്ച് ലൈംഗികാനുഭൂതി സൃഷ്ടിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ ഓട്ടോ ഇറോട്ടിക് ആസ്ഫിക്സിയേഷൻ. കഴുത്തൊക്കെ ചരടിട്ട് മുറുക്കിയിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യുക, പോൺ മൂവീസ് കാണുക. ചില പോൺ മൂവീസിലൊക്കെ നിങ്ങൾക്ക് കാണാം, ഇതൊരു പാരാഫീലിയാണ്. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും കുരുക്ക് മുറുകി ആളുകൾ മരിച്ചിട്ടുണ്ട്. ചില പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് 1-2 വർഷത്തെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഏതാണ്ട് ഒരു 500-ൽ താഴെ ആളുകൾ പാശ്ചാത്യ ലോകത്ത് മരണപ്പെട്ടിട്ടുണ്ട് ഈ ഓട്ടോ ഇറോട്ടിക് ആസ്ഫിക്സിയേഷൻ കൊണ്ട്. ഇതിന്റെ തത്വമാണ് യഥാർത്ഥത്തിൽ ഈ ഹൈപ്പർ വെന്റിലേഷനും ഹൈപ്പോക്സിയും ഒക്കെ സൃഷ്ടിച്ച് പ്രാണായാമം എന്ന് പറയുന്ന സാധനമുറ മസ്തിഷ്കത്തിൽ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇത് ആരോഗ്യത്തെയോ നമ്മുടെ മൂഡിനെയൊക്കെ സമ്പുഷ്ടമാക്കുന്ന ഒന്നല്ല. മറിച്ച് ചില ശരീരത്തിലെ ചില അവയവങ്ങളുടെ, പ്രത്യേകിച്ച് മസ്തിഷ്കത്തിന്റെ പ്രവർത്തനത്തെ താൽക്കാലികമായി നിരോധിച്ചുകൊണ്ട്, തകരാറിലാക്കിക്കൊണ്ട് ഒരു തരം അനുഭൂതിയെ സൃഷ്ടിക്കുന്ന ഒരു രീതി മാത്രമാണ്. അതുകൊണ്ട് പ്രാണായാമം അടക്കമുള്ള യോഗാക്രിയകൾ ആരോഗ്യത്തിന് അനുഗുണമല്ല. ഇതാണ് ഞാൻ ആറാമതായി മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ഏഴാമതായി ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയം, ഇന്ന് വിറ്റഴിക്കപ്പെടുന്ന യോഗയുടെ മറ്റൊരു പ്രധാനപ്പെട്ട കമ്പോണന്റ് ആണ് ധ്യാനം. ധ്യാനം, മെഡിറ്റേഷൻ. ഇത് അഷ്ടാംഗ യോഗയുടെയും ഭാഗമാണ്. ധാരണ, ധ്യാന, സമാധി. ഈ പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധിയൊക്കെ ഏതാണ്ട് ഒരു മുഖത്തെ കെട്ടാൻ പറ്റുന്നതാണ്. അതായത് ഇന്ദ്രിയ നിഗ്രഹണം, കോൺസെൻട്രേഷൻ, ധ്യാനം, സമാധി, നിർവാണാവസ്ഥ, സൂപ്പർ കോൺഷ്യസ്നെസ്, ഇതൊക്കെ ഏതാണ്ട് ഒരേ മുഖത്തെ കെട്ടാൻ പറ്റുന്ന ചരക്കുകളാണ്. ഇതെല്ലാം അഷ്ടാംഗ യോഗയുടെ ഭാഗവുമാണ്. എന്താ ഈ ധ്യാനത്തെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്? ധ്യാനത്തിലൂടെ, ധ്യാനം എന്ന് പറയുന്നത് അപകടരഹിതമായ ഒരു പ്രാക്ടീസ് ആണോ? അല്ലേ അല്ല. ധ്യാനം എന്ന് പറയുന്നത് അപകടരഹിതമായ ഒരു പ്രാക്ടീസേ അല്ല. എന്താ ധ്യാനത്തിലൂടെ കൂടുതൽ നേരം നമ്മളൊരു പോയിന്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുമ്പോ സംഭവിക്കുന്നത്? നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് sense of self, sense of self, ആത്മബോധം, സ്വത്വബോധം എന്നൊക്കെ പറയുന്ന ചില പ്രത്യേകതകൾ സൃഷ്ടിക്കുന്ന ചില ഏരിയകളുണ്ട് നമ്മുടെ മസ്തിഷ്കത്തിൽ. ഈ ആത്മബോധം കൊണ്ടാണ് നമുക്ക് നമ്മളൊരു വ്യക്തിയായിട്ട് തോന്നുന്നത്. ഈ സ്പേസിൽ നമ്മളിങ്ങനെ നിൽക്കുന്നതായിട്ടും എന്റെ മുമ്പിലുള്ള ഈ മൈക്ക് ഞാനല്ല, എന്റെ മുമ്പിലുള്ള ഈ ഡയസ് ഞാനല്ല, എന്നാൽ ഈ കൈകൾ, എന്റെ ഈ കൈവിരലുകൾ എന്റെ ഭാഗമാണ്. ഇത് ആത്മബോധമാണ്, സ്വത്വബോധമാണ്, സെൻസ് ഓഫ് സെൽഫാണ്. ഈ സെൻസ് ഓഫ് സെൽഫിനെ സൃഷ്ടിക്കുന്ന ചില മസ്തിഷ്ക ഭാഗങ്ങൾ നമ്മുടെ മസ്തിഷ്കത്തിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഓറിയന്റേഷൻ ഏരിയ. നമ്മുടെ ടെമ്പറോ പറൈറ്റൽ ജംഗ്ഷൻ, ടെമ്പറൽ ലോബിന്റെയും പറൈറ്റൽ ലോബിന്റെയും ജംഗ്ഷനിലാണ് ഇത് പ്രധാനമായിട്ടും സ്ഥിതി ചെയ്യുന്നത്. ഇതിന് മറ്റ് കമ്പോണൻസും ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന് അസോസിയേഷൻ ഏരിയകളുണ്ട്. വലത് സൈഡിലും ഇടത് സൈഡിലും ഓറിയന്റേഷൻ അസോസിയേഷൻ ഏരിയ. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഈ ഓറിയന്റേഷൻ അസോസിയേഷൻ ഏരിയകൾക്ക് എന്തെങ്കിലും തടസ്സം സംഭവിച്ചാൽ, അങ്ങോട്ട് ഉദ്ദീപനങ്ങൾ എത്തിയില്ലെങ്കിൽ ഈ സ്വയം ബോധം, സെൻസ് ഓഫ് സെൽഫ് ഇല്ലാതായി പോകും. ധ്യാനം കൂടുതലായിട്ട് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഈ സെൻസ് ഓഫ് സെൽഫ് നഷ്ടപ്പെടുകയാണ്.
നമ്മളെക്കുറിച്ചുള്ള ആത്മബോധം നഷ്ടപ്പെടുകയാണ്. അങ്ങനെയാണ് അതിരുകളില്ലാത്ത ഒരു ലോകത്ത് പറന്ന് നടക്കുന്ന ഒരാളായിട്ട് ഈ പറയുന്ന സാധകന് അല്ലെങ്കിൽ ധ്യാനാനുഭവം ഉള്ള, സിദ്ധിച്ച, ധ്യാനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് സാധിക്കുന്നത്. അത്തരം അനുഭവങ്ങളിലേക്ക് ആണ്ടു മുഴുകാൻ ഒരു വ്യക്തിക്ക് സാധിക്കുന്നു. നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ, ഏകാഗ്രത കൂടുമ്പോൾ നമ്മുടെ മസ്തിഷ്കത്തിൽ dorso parietal prefrontal cortex, sorry, dorso lateral prefrontal cortex, DLPFC, dorso lateral prefrontal കോർട്ടെക്സും anterior cingulate കോർട്ടെക്സും ഒക്കെയാണ് പ്രവർത്തന നിരതമാകുന്നത്. അതേസമയം നമ്മുടെ മസ്തിഷ്കത്തിലെ DMN, default mode നെറ്റ്വർക്കിന്റെ പ്രവർത്തനം മന്ദീഭവിക്കുകയും ചെയ്യും, പ്രവർത്തനം മന്ദീഭവിക്കുകയും ചെയ്യും. ഇത്തരം മെക്കാനിസംസ് ആണ് യഥാർത്ഥത്തിൽ ഈ ആത്മബോധത്തെ തകരാറിലാക്കി അനുഭൂതികളെ, oceanic feeling, feeling of oneness, എല്ലാത്തിനോടും ഞാൻ ഒരുമിച്ചാണ്, ഈ പ്രപഞ്ചവും ഞാനും ഒന്നാണ്, നിർവാണം തുടങ്ങിയ അനുഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. നിരവധി പഠനങ്ങൾ അടിവരയിടുന്ന ഒരു പ്രധാന കാര്യം ഇത് മാനസിക രോഗങ്ങളെ കൂട്ടും, വർദ്ധിതമാക്കും എന്നാണ്. ആങ്സൈറ്റി, അമിത ഉത്കണ്ഠ, വിഷാദം അഥവാ ഡിപ്രഷൻ, ഡീപേഴ്സണലൈസേഷൻ, ഡീറിയലൈസേഷൻ ഡിസോർഡർ. എന്താ ഈ ഡീപേഴ്സണലൈസേഷൻ, ഡീറിയലൈസേഷൻ ഡിസോർഡർ? അവനവനെ കുറിച്ചും ചുറ്റുപാടുകളെ കുറിച്ചുമുള്ള ബോധം നഷ്ടപ്പെട്ടിട്ട് ഒരു സർറിയൽ ചുറ്റുപാടിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ള ഒരു ധാരണ ഉണ്ടാവുക. അമിത ഉത്കണ്ഠയിലൊക്കെ സംഭവിക്കുന്നതാണ്. ഇത് DSM-5 ഒരു മാനസിക പ്രശ്നമാണ്. ഇതൊരു ഡിസോസിയേറ്റീവ് ഡിസോർഡർ ആണ്, ഡീപേഴ്സണലൈസേഷൻ, ഡീറിയലൈസേഷൻ ഡിസോർഡർ. ബെൻസോഡൈസപ്പീനും SSRI വിഭാഗത്തിലുള്ള മരുന്നുകളൊക്കെ കൊടുത്ത് ചികിത്സിക്കേണ്ട ഒരു മാനസിക പ്രശ്നമാണിത്. അതുപോലെ മാനസിക പ്രശ്നമുള്ള വ്യക്തികൾ ഈ ധ്യാനമൊക്കെ പ്രാക്ടീസ് ചെയ്താൽ ചിത്തഭ്രമം പെട്ടെന്ന് കൂടും, സൈക്കോസിസ് കൂടും. തലച്ചോറിലുള്ള ഡോപ്പമീന്റെ അളവ് വളരെ പെട്ടെന്ന് ചില ഏരിയകളിൽ കൂടി ചിത്തഭ്രമം ഉണ്ടാവും. മാനി അഥവാ ഉന്മാദാവസ്ഥ ഉണ്ടാവും. ബൈപ്പോളാർ ഡിസോർഡർ, ഉന്മാദ വിഷാദ രോഗമുള്ള വ്യക്തികളിൽ ഇത് മാനിയുണ്ടാക്കും. ഇങ്ങനെ വളരെ അപകടകരമായ ഒരു പ്രാക്ടീസാണ് യഥാർത്ഥത്തിൽ കൂടുതൽ നിങ്ങൾ ധ്യാനം ചെയ്താൽ സംഭവിക്കുന്നത്. വില്ലബി ബ്രിട്ടൺ എന്ന് പറയുന്ന ഗവേഷക 2017-ലും 2021-ലും നടത്തിയ പഠനങ്ങൾ ഇത് വളരെ വ്യക്തമായിട്ട് അടിയവരിടുന്നുണ്ട്. കൊഗ്നിറ്റീവ് ആയിട്ടുള്ള, പെർസെപ്ച്വൽ ആയിട്ടുള്ള, അഫക്റ്റീവ് ആയിട്ടുള്ള, കൊണേറ്റീവ് ആയിട്ടുള്ള, നിരവധി തകരാറുകളെ സൃഷ്ടിക്കാൻ പര്യാപ്തമാണ് യഥാർത്ഥത്തിൽ ഈ ധ്യാനം, അല്ലെങ്കിൽ ഈ പ്രത്യാഹാര ധാരണ ധ്യാന സമാധി എന്നൊക്കെ അഷ്ടാംഗ യോഗയില് വാഴ്ത്തിപ്പാടിയ അതിന്റെ അംഗങ്ങൾ എന്നുള്ളതാണ് വസ്തുത. ഇതാണ് ഞാൻ ഏഴാമതായി മുന്നോട്ട് വയ്ക്കുന്ന ആശയം. എത്ര മിനിറ്റ് ഉണ്ട് മോഡറേറ്റർ? ദയവായിട്ട് ഒരു മിനിറ്റ്. ഓക്കെ, എട്ടാമത്തെ ആശയം ഞാൻ വളരെ പെട്ടെന്ന് പറയുകയാണ്. ഇത് പഠനത്തിന് വഴങ്ങാത്ത ഒരു മോഡലാണ്. പഠനത്തിന് വഴങ്ങാത്ത ഒരു മോഡലാണ്. ഞാൻ 2 മിനിറ്റ് കൂടുതൽ എടുത്താൽ എന്റെ മറ്റ് സമയത്തിൽ നിന്ന് കുറയ്ക്കണമെന്ന് ദയവായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പഠനം അസാധ്യമാണ് യോഗയിൽ. എന്തുകൊണ്ടാ കാരണം? അതിന് സ്റ്റാൻഡേർഡായ അംഗീകരിക്കപ്പെട്ട ഒരു മാനുവലോ രീതിയോ ഇല്ല. ഇത് ആത്മനിഷ്ഠമാണ്. ഇതിൽ ബ്ലൈൻഡിങ് നടക്കുന്നില്ല. എന്താ ഈ ബ്ലൈൻഡിങ് എന്ന് പറഞ്ഞാല്? RCTകളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പഠനത്തിന് ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രീതിയാണ് ബ്ലൈൻഡിങ്. ഏത് ചികിത്സയാണ് കിട്ടുന്നതെന്ന് ചികിത്സ റിസീവ് ചെയ്ത രോഗിക്കോ ഏത് ചികിത്സയാണ് കൊടുത്തത് എന്ന് പഠനം നടത്തിയ ആൾക്കോ വ്യക്തമായിട്ട് അറിയുന്നുണ്ടാവില്ല. അങ്ങനെ അറിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് അവരുടെ പഠന ഫലത്തെ സ്വാധീനിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് രണ്ട് ഗ്രൂപ്പുകൾ എടുക്കുന്നു. ഒരു ഗ്രൂപ്പ് യോഗ ചെയ്യുന്നു, മറ്റൊരു ഗ്രൂപ്പ് യോഗ ചെയ്യുന്നില്ല. ഇതിൽ എന്തെങ്കിലും ബെനഫിഷ്യൽ എഫക്റ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ ഇത് പഠിക്കപ്പെടുന്ന ഗ്രൂപ്പിന് വളരെ കൃത്യമായിട്ട് അറിയാം ഞങ്ങൾ യോഗ ചെയ്യുന്നുണ്ടെന്ന്. കാരണം അവർ ചെയ്യുന്നതാണല്ലോ അത്. അത് ആത്മനിഷ്ഠമാണ്. അതുപോലെ തന്നെ ഗവേഷകനും ഇത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ റിസൾട്ടിൽ പാർഷ്യാലിറ്റി. അത് മാത്രമല്ല, ആധുനിക ശാസ്ത്രത്തിന്റെ ആധുനിക കായിക സംസ്കാരത്തിന്റെ പല പല കമ്പോണൻസിനെയും കടമെടുത്ത് നടത്തിയ ഒന്നാണ് ഈ യോഗയിലെ ആസനങ്ങൾ എന്നുള്ളത് കൊണ്ട് അതിന് ചിലപ്പോൾ എയ്റോബിക് വ്യായാമത്തിന്റെ ചില ഗുണഫലങ്ങളെല്ലാം കിട്ടും. അതിനെക്കുറിച്ച് വാഴ്ത്തിപ്പാടി അതിനെ യോഗയുടെ മുഖത്തിൽ ചേർത്ത് കെട്ടി യോഗയെ ലെജിറ്റിമൈസ് ചെയ്യുന്ന ഒരു വ്യാജ പഠന രീതിയാണ് ലോകമെങ്ങും ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ജർമ്മനിയിലൊക്കെ നടത്തിയ ചില പഠനങ്ങളുണ്ട്. അതിൽ ഇന്ത്യയിൽ മാത്രം യോഗയെക്കുറിച്ച് നടത്തുന്ന പഠനങ്ങളിൽ കൂടുതലും പോസിറ്റീവ് റിസൾട്ടാണ് കിട്ടുന്നത്. പാശ്ചാത്യ ലോകത്ത് നടത്തിയ പഠനങ്ങളെക്കാൾ കൂടുതൽ ഇന്ത്യയിൽ നടത്തിയ പഠനങ്ങളിൽ യോഗയെക്കുറിച്ച് പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നു. എന്താ കാരണം? ബ്ലൈൻഡിങ് നടക്കുന്നില്ല, ആത്മനിഷ്ഠമാണ് ഫലങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഗവേഷണ ഫലങ്ങൾ പലപ്പോഴും പലപ്പോഴും നിറം പിടിപ്പിച്ചവയാണ്, അത് വെള്ളം ചേർക്കപ്പെട്ടവയാണ്. അതുകൊണ്ട് തന്നെ ഈ മെത്തഡോളജി പരിശോധിക്കാതെ യോഗയുമായി ബന്ധപ്പെട്ട പോസിറ്റീവായ പഠനങ്ങളെ വിലയിരുത്തുക അസാധ്യമാണ്. എന്ന് മാത്രമല്ല, ഇന്നത്തെ പല യോഗാചാര്യന്മാരും അവരുടെ ബ്രാൻഡ് യോഗയ്ക്ക് മാർക്കറ്റ് കിട്ടുന്നതിനായി പഠനങ്ങളെ കൃത്യമായിട്ട് വേവിച്ച് കുക്കപ്പ് ചെയ്ത് പുറത്തിറക്കുന്നുണ്ട്. അത് അവരുടെ ബിസിനസ് മോഡലിന്റെ ഭാഗമാണ്. അതിനെ ആധികാരികമായി കണക്കാക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ഇന്ന് ഇന്ത്യയിൽ നടമാടുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഒരു വലിയ വലിയ ആയുധമാണ്, അതിന്റെ കയ്യിലുള്ള വലിയൊരു വെപ്പണാണ് ഈ യോഗ എന്ന് പറയുന്നത്. വ്യാജ